വളരെയധികം അപകടകാരിയായ ഒരു ആസ്ട്രോയിഡ് ഇപ്പോൾ ശാസ്ത്രലോകത്തിൻ്റെ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. അതിൻ്റെ പേര് 2024 YR4. ഈ ഒരു ആസ്ട്രോയിഡ് ഭൂമിയിലോ ചന്ദ്രനിലോ വന്ന് പതിക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. കൂടുതൽ സാധ്യത ചന്ദ്രനിലുമാണ്. ഈ ഒരു ആസ്ട്രോയിഡ് എങ്ങാനും ഭൂമിയിൽ വന്ന് വീണ് കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? ശരിക്കും നമ്മൾ പേടിക്കേണ്ട കാര്യമുണ്ടോ? ഇതിന് പിന്നിലെ ശാസ്ത്രവും സത്യവും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വിശ്വസനീയമായ വാർത്താ മാധ്യമങ്ങളിലുള്ള റിപ്പോർട്ടുകൾ പ്രകാരം ശാസ്ത്രലോകം ഈ ഒരു ആസ്ട്രോയിഡിനെ വളരെ കൃത്യമായി വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് പോലും ഏതാണ്ട് 53 മീറ്റർ മുതൽ 67 മീറ്റർ വരെയാണെന്നാണ് പറയുന്നത്. അതായത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു വിമാനത്തിൻ്റെ നീളം. ഈ ഒരു ആസ്ട്രോയിഡ് നമ്മുടെ ഭൂമിയിൽ വന്ന് പതിക്കാനുള്ള സാധ്യത വെറും 3% മാത്രമാണ്. പക്ഷേ ചന്ദ്രനിലേക്ക് നോക്കുമ്പോൾ അത് വളരെയധികം കൂടുതലാണ്. ഇതെങ്ങാനും ചന്ദ്രനിൽ വന്ന് പതിച്ചാൽ അതിൻ്റെ ശക്തിയിൽ തെറിച്ചു വരുന്ന കല്ലുകളും മറ്റും ഭൂമിയിലേക്കോ ഭൂമിയുടെ ഓർബിറ്റിലേക്കോ എത്താൻ സാധ്യതയുണ്ട്. സോ ചില സാറ്റലൈറ്റുകൾക്ക് എന്തായാലും അപകടം വരാനുള്ള സാധ്യത കൂടുതലാണ്. സോ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ശാസ്ത്രജ്ഞർ എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. 2024 YR4 എന്ന് പറയുന്ന ഈ ഒരു ആസ്ട്രോയിഡ് അപ്പോളോ ക്ലാസ് വിഭാഗത്തിൽപ്പെടുന്ന, അതായത് ഭൂമിയോട് അടുത്തുള്ള ഛിന്നഗ്രഹങ്ങളിൽപ്പെട്ടതാണെന്നാണ് പറയപ്പെടുന്നത്. 2024 അവസാനത്തോടു കൂടിയാണ് ഇത് ഭൂമിയിലേക്ക് വരുന്നതായി കണ്ടെത്തിയത്. സോ അന്നത്തെ കണ്ടെത്തലുകൾ പറഞ്ഞിരുന്നത് ഏകദേശം 2032 ആവുന്നതോടുകൂടി ഇത് ഭൂമിയിൽ വന്ന് പതിക്കാനുള്ള സാധ്യത വളരെയേറെയാണെന്നായിരുന്നു. എന്നാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കണ്ടെത്തലുകൾ പറയുന്നത് ഇത് 2032 ഡിസംബർ 22-ന് ചന്ദ്രനിൽ വന്ന് പതിക്കാനാണ് സാധ്യത എന്നാണ്. അതായത് ഡയറക്റ്റ് ഭൂമിയിൽ വന്ന് വീഴാനുള്ള സാധ്യത കുറഞ്ഞെങ്കിലും ചന്ദ്രൻ ഇപ്പോഴും ഡേഞ്ചർ സോണിലാണ്. ചന്ദ്രനിൽ വന്ന് വീണാൽ നമുക്കെന്താണെന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ശാസ്ത്രജ്ഞർ പറയുന്നതനുസരിച്ച് ഒരു 60 മീറ്റർ വലുപ്പമുള്ള ഒരു ആസ്ട്രോയിഡ് ചന്ദ്രനിൽ വന്ന് പതിച്ചു കഴിഞ്ഞാൽ ഏകദേശം 1 കിലോമീറ്റർ വീതിയുള്ള ഒരു വലിയ കുഴി ചന്ദ്രനിൽ രൂപപ്പെടുമെന്നാണ്. സോ അങ്ങനെ സംഭവിച്ചാൽ ഈ ഒരു ആഘാതത്തിൽ കല്ലുകളും മറ്റു അവശിഷ്ടങ്ങളും പുറത്തേക്ക് തെറിക്കും. അതിൽ ചിലത് ചിലപ്പോൾ ഭൂമിയുടെ ഓർബിറ്റിലേക്ക് എത്തി സ്പേസ് ഉപകരണങ്ങൾക്കും സാറ്റലൈറ്റുകൾക്കുമൊക്കെ അപകടമുണ്ടാക്കാനും സാധ്യതയുണ്ട്. പക്ഷേ ഈ വരുന്നത് മിക്കവാറും ചെറിയ കല്ലുകളായതുകൊണ്ട് തന്നെ നേരിട്ട് ഭൂമിയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ അവ കത്തി നശിക്കുമെന്നും പറയപ്പെടുന്നു. ഭൂമിയിലേക്ക് നേരിട്ടുള്ള അപകട സാധ്യത കുറവാണെങ്കിലും ശാസ്ത്രജ്ഞർ വളരെയധികം മുൻകരുതലുകൾ എടുക്കുന്നുണ്ട്. അതായത് ഈ ഒരു ആസ്ട്രോയിഡിന്റെ ദിശ മാറ്റാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ആസ്ട്രോയിഡുകളെ നിരീക്ഷിക്കുക എന്നത് വളരെ എളുപ്പമുള്ളൊരു കാര്യമല്ല. പല ടെലസ്കോപ്പുകളിലൂടെയും സൂര്യനോട് നേരെയുള്ള ഭാഗങ്ങൾ കാണാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. ഈ ഒരു പ്രശ്നം കൊണ്ട് തന്നെയാണ് ഈ ആസ്ട്രോയിഡിനെ 2024 വരെയും കണ്ടെത്താൻ കഴിയാതിരുന്നതും. സോ ഇതിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ ഇനി 2028 കൃത്യമായി പറയാൻ കഴിയുക എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. പക്ഷേ ഇതൊന്നുമല്ലെങ്കിൽ തന്നെ സൂര്യനിൽ ഇതിനോടകം തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് നാസ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ആ മാറ്റങ്ങൾ ഇതിനേക്കാളേറെ അപകടങ്ങളാണ് ഭൂമിക്ക് വരുത്തുക എന്നും നാസ പറയുന്നു. സോ ആ ഒരു കാര്യത്തെക്കുറിച്ചുള്ള ഒരു ഫുൾ വീഡിയോ നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് കാണാം. ആൻഡ് ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഇതിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോയ്ക്ക് വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.